സിനിമാ പ്രേക്ഷകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് ജയിലറിന്റെ രണ്ടാം ഭാഗം. ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിന്റെ പ്രഖ്യാപനം കഴിഞ്ഞ ദിവസമാണ് സൺ പിക്ചേഴ്സ് പുറത്തുവിട്ടത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് രജനീകാന്തിനെ നായകനാക്കി നെൽസൺ സംവിധാനം ചെയ്ത ജയിലർ പുറത്തിറങ്ങുന്നത്. വലിയ പ്രതീക്ഷകളില്ലാതെ ഇറങ്ങിയ ചിത്രം ബോക്സ് ഓഫീസിൽ നിന്നും വമ്പൻ കുതിപ്പാണ് നേടിയത്. എന്നാൽ ജയിലറിന്റെ രണ്ടാം ഭാഗത്തിന്റെ അനൗൺസ്മെന്റ് പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നില്ല എന്ന പ്രതികരണമാണ് കൂടുതലായും സോഷ്യൽ മീഡിയയിൽ നിന്ന് ഇപ്പോൾ ഉയർന്നു വരുന്നത്. ജയിലർ ആദ്യ ഭാഗം ആഗോള ബോക്സ് ഓഫീസിൽ നിന്നും അറുന്നൂറ് കോടിയോളമാണ് നേടിയെടുത്തത്. വമ്പൻ പ്രതീക്ഷകൾ ഒന്നും തന്നെ ഇല്ലാതെയാണ് ജയിലറിന്റെ ആദ്യ ഭാഗം റിലീസായത്. വിജയിയെ നായകനാക്കി ഒരുക്കിയ ബീസ്റ്റിന്റെ വമ്പൻ പരാജയത്തിന് ശേഷം നെൽസൺ സംവിധാനം ചെയ്യുന്ന ചിത്രമെന്ന പ്രത്യേകതയായിരുന്നു ജയിലറിന് അന്നുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ തലൈവർ ഫാൻസിനും ചിത്രത്തിൽ വലിയ പ്രതീക്ഷകളൊന്നും തന്നെ ഇല്ലായിരുന്നു. എന്നാൽ തിയേറ്ററിലെത്തിയ ആരാധകർക്ക് വമ്പൻ സർപ്രൈസുകളായിരുന്നു ചിത്രം ഒരുക്കി വെച്ചിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏറ്റവും വലിയ പണം വാരി ചിത്രമായി ജയിലർ എന്ന സിനിമ മാറി. ചിത്രം വിജയിക്കാൻ പ്രധാനപ്പെട്ട മറ്റു ഘടകങ്ങളും ഉണ്ടായിരുന്നു. മലയാളികളുടെ പ്രിയപ്പെട്ട നടൻ മോഹൻലാലും തെലുങ്ക് സൂപ്പർ താരം ശിവരാജ് കുമാറും ചിത്രത്തിൽ കാമിയോ റോളിൽ എത്തിയിരുന്നു. ഇരുവരുടെ പ്രകടനങ്ങളും ചിത്രത്തിന്റെ വിജയത്തിൽ പ്രധാന ഘടകങ്ങളായി. ചിത്രത്തിന്റെ റിലീസിന് ശേഷം സംവിധായകൻ നെൽസൺ തന്നെ പ്രഖ്യാപിച്ചിരുന്നു ജയിലറിന് രണ്ടാം ഭാഗം ഉണ്ടാകുമെന്ന്. എന്നാൽ വേഗമുള്ള ഈ പ്രഖ്യാപനം ആരാധകർക്കിടയിലും വലിയ സംശയങ്ങളാണ് ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ബീസ്റ്റിന്റെ പരാജയത്തിന് ശേഷം ഏറെ പഴികേട്ട നെൽസന് ഒരു വിജയ ചിത്രം അനിവാര്യമായിരുന്നു. ആ സമയമാണ് ജയിലർ എന്ന ചിത്രം സംഭവിക്കുന്നത്. എന്നാൽ ജയിലറിന്റെ രണ്ടാം ഭാഗത്തിലേക്ക് എത്തുമ്പോൾ കഥയും കഥാപരിസരങ്ങളുമെല്ലാം തികച്ചും വ്യത്യസ്തമാകും. ഒരു ക്ലാസ് മാസ് രീതിയിലായിരുന്നു ജയിലർ ആദ്യ ഭാഗത്തിന്റെ പ്രഖ്യാപനമുണ്ടായത്. എന്നാൽ രണ്ടാം ഭാഗത്തിന്റെ പ്രഖ്യാപനത്തിൽ വി എഫ് എക്സിന്റെ അതിപ്രസരം നിറഞ്ഞു നിൽക്കുന്നത് എടുത്തു കാണാൻ സാധിക്കും. എന്തിനാണ് അധികം മാസ് സീനുകൾ കുത്തിക്കയറ്റുന്നത് എന്ന ചോദ്യമാണ് ആരാധകരിൽ നിന്നും സിനിമ പ്രേക്ഷകരിൽ നിന്നും ഇപ്പോൾ ഉയർന്നു വരുന്ന ചോദ്യം. ആദ്യ ഭാഗത്തേക്കാൾ രണ്ടാം ഭാഗം മികച്ചതായില്ലെങ്കിൽ സംവിധായകൻ നേരിടാൻ പോകുന്നത് വലിയ വിമർശനങ്ങൾ തന്നെയാണ്. ആദ്യ ഭാഗത്തിന്റെ പ്രതീക്ഷകൾ അതേപോലെ കാക്കാനും ഇപ്പോൾ സംവിധായകൻ ബാധ്യസ്ഥനാകുന്നു. ജയിലറിന് ശേഷം നെൽസൺ മറ്റൊരു സിനിമ സംവിധാനം ചെയ്തിട്ടില്ല എന്നതും ആരാധകർ ചൂണ്ടിക്കാട്ടുന്ന വസ്തുതയാണ്. കൂടാതെ രണ്ടാം ഭാഗത്തിന്റെ പ്രഖ്യാപന വീഡിയോയിൽ മോഹൻലാലിനെയും ശിവരാജ് കുമാറിനെയും കാണിക്കാത്തതും ആരാധകരുടെ ഭാഗത്തു നിന്ന് വിമർശനങ്ങൾ ഉയരാൻ കാരണമായിട്ടുണ്ട്. എന്തായാലും ജയിലർ രണ്ടാം ഭാഗത്തിന്റെ പ്രഖ്യാപന വീഡിയോ നിങ്ങൾക്ക് എങ്ങനെയാണ് തോന്നിയതെന്ന് കമന്റുകളായി രേഖപ്പെടുത്തുക.